Oh,
എടേ എടേ.
അതിലൊരു മത്സരാർത്ഥിയായിരുന്നു.
എങ്ങും എത്തൂല. അവർക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അവർക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കണം.
അങ്ങനെ renu sudhi വീണ്ടും പഴയ ട്രാക്കിലേക്ക് തന്നെ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം രേണുസുധിക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന പരിവേഷങ്ങളെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ? കാരണം renu sudhi ബിഗ് ബോസിൽ കയറിയ സമയത്ത് നമ്മൾ എന്താണോ രേണുസുധിയിൽ നിന്നും എക്സ്പെക്ട് ചെയ്തത് അതിൽ നിന്ന് നേരെ വിപരീതമാണ് പുള്ളിക്കാരി പ്രവർത്തിച്ചത്. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പുള്ള renu sudhi എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ ഫുൾ ഷോ ഓഫ് ആയിരുന്നു അല്ലെ? അത്രയും പറയിപ്പിച്ചിട്ടാണ് ആളെ ബിഗ് ബോസിലേക്ക് കയറി പോയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു എല്ലാവർക്കും രേണുസുധിയെ കുറിച്ച്. പക്ഷെ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഒരു മൂലക്കല് ചടഞ്ഞു കൂടിയിരിക്കുന്ന രേണുസുധീനെയാണ്. ഒരു വിഷയത്തിലും ഇടപെടാൻ താല്പര്യമില്ലാത്ത രേണുസുധീനെയാണ്. എപ്പോഴും ക്യാമറയിൽ നോക്കി ആകെ രേണുസുധിക്ക് പറയാനുള്ളത് എനിക്ക് എന്റെ വീട്ടിൽ പോകണം, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ കാണണം എന്ന് മാത്രമാണ്. അവസാനത് കേട്ട് കേട്ട് ലാലേട്ടൻ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് പറഞ്ഞു, മോളെ ബാഗ് ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോ, ഇനി ഇവിടെ കരഞ്ഞു നിൽക്കണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് പുള്ളിക്കാർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയത് അല്ലെ? അതിനുശേഷം രേണുസുധിക്ക് കിട്ടിയ സ്വീകാര്യതയെ കുറിച്ച് പറയേണ്ടത് തന്നെയാണ്. ആളുകൾ അത്രയും പോസിറ്റീവോട് കൂടി രേണുസുധിയെ നോക്കി കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് വളരെ റയറായിട്ട് ബിഗ് ബോസിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. സാധാരണ ബിഗ് ബോസിൽ സംഭവിക്കാറുള്ള കാര്യം എന്താണ്? പോസിറ്റീവായി കയറി പോകുന്ന എല്ലാവരും നെഗറ്റീവായിട്ടാണ് ഇറങ്ങി പോരാറുള്ളത് അല്ലെ? മോസ്റ്റ് ഓഫ് the കേസിലും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ രേണുസുധിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എക്സാക്ട് ഓപ്പോസിറ്റ് ആണ്. ടോട്ടലി നെഗറ്റീവായി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിപ്പോയി, പക്ഷെ തിരിച്ചു വന്നതോ പക്കാ പോസിറ്റീവായിട്ട്. കാരണം ബിഗ് ബോസിൽ വെച്ചുള്ള പുള്ളിക്കാരന്റെ പ്രവർത്തികൾ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയത് പുള്ളിക്കാരൊരു പാവ സ്ത്രീയാണെന്നുള്ളതാണ്. ഈ ഓൺലൈൻ മീഡിയകൾക്ക് മുന്നിൽ കാണിക്കുന്ന ഷോഫ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പൊ രേണുസുധിയെ കുറിച്ച് കൂടെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻസും നല്ലത് തന്നെയാണ് പറഞ്ഞത്. അവരൊരു പാവം സ്ത്രീയാണ്, ഭർത്താവിനെ കുറിച്ച് ഏത് നേരവും ചിന്തിച്ച് നടക്കുന്ന സ്ത്രീയാണെന്നുള്ള രീതിയിൽ. കലാഭവൻ സരിക്കിന് ഇന്റർവ്യൂ ഒക്കെ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം കൂടെ ആയപ്പോൾ രേണുസുധിക്ക് നല്ലൊരു പോസിറ്റീവ് പരിവേഷം കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു പോസിറ്റീവ് പരിവേഷം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷം ഇനി renu sudhi എന്ത് ചെയ്യുമെന്നുള്ളത് എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇനി രേണുസുധിക്ക് പഴയ പോലുള്ള ഉടായ്പ പരിപാടികളൊന്നും നടക്കൂലല്ലോ, അത്യാവശ്യം പോസിറ്റീവായി നിൽക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയൊരു വാർത്ത വരുന്നത്. എന്താണത്? renu sudhi ദുബായിലേക്ക് എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി കേട്ടോ. ഇനി ദുബായിൽ ഇനോഗ്രേഷനും കാര്യങ്ങളായിട്ട് പുള്ളിക്കാർ ഫുൾ തിരക്കിലായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുള്ളിക്കാരുടെ എയർപോർട്ടിൽ നിന്നുള്ള ബൈറ്റ് വരുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനോഗ്രേഷൻ അല്ല, പ്രോഗ്രാമാണ്. പ്രൊമോഷൻസും പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ. അല്ലടാ, പച്ചക്കോയിലെ ഡ്യൂപ്ലിക്കേറ്റാ.
പാസ്പോർട്ട് എപ്പോ കിട്ടിയതാ?
പാസ്പോർട്ട് എപ്പോൾ കിട്ടിയതെന്ന് കുറേ നാളായി കിട്ടി.
അല്ല, ഏവിയേഷൻ പഠിച്ചപ്പോൾ പാസ്പോർട്ട് കിട്ടിയില്ലായിരുന്നു.
എന്താണ് ആ മറുപടി? ഉരുളെ കുപ്പേരി പോരെ അല്ലേ? ബിഗ് ബോസിൽ മിണ്ടാപ്രാണിയാണെങ്കിൽ എന്താ, ഓൺലൈൻ മീഡിയക്കാരെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ renu sudhi ഫയറാണ് മക്കളെ. എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ രേണുസുധിയും ഓൺലൈൻ മീഡിയക്കാരും തമ്മിൽ ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടോ എന്നുള്ളത്. കാരണം ഓൺലൈൻ മീഡിയക്കാരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ രേണുസുധിക്ക് ഒരു പ്രത്യേക പെർഫോമൻസ് ആണ് അല്ലേ? എന്തായാലും താൻ പാപ്പിലോണി എന്ന് പറയുന്ന റെസ്റ്റോറന്റിന് എന്തോ പ്രൊമോഷന് വേണ്ടിയൊക്കെയാണ് പോകുന്നത് എന്നൊക്കെയാണ് ഇവിടെ renu sudhi പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ ആക്ച്വലി അതല്ല സത്യാവസ്ഥ. അത് renu sudhi തന്നെ ഈ പാപ്പിലോണി റെസ്റ്റോറന്റിൽ എത്തിയതിനു ശേഷമുള്ള ഒരു വീഡിയോ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ്ട് അങ്ങ് കാര്യം കത്തും. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം. എങ്ങനെ ഇരിക്കണ് സംഭവം. ആള് പ്രൊമോഷന് പോയതൊന്നുമല്ല, അവിടെ ബാർ ഡാൻസ് കളിക്കാൻ പോയതാണ്. പക്ഷെ എല്ലാവരും പറഞ്ഞു നടക്കുന്നത് ഞാൻ പ്രൊമോഷന് വേണ്ടി പോയതാണ് കേട്ടോ എന്നുള്ളതാണ്. സംഭവം ഞാൻ ആള് ദുബായിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ കേട്ടപ്പോ ഞാൻ കരുതി വേറെന്തോ വലിയ സംഭവത്തിന് പോവാന്നുള്ളത്. ഇതിപ്പോ ഇതിനായിരുന്നുള്ളത് പോലെ മനസ്സിലായത്. എന്തായാലും പോകട്ടെ അല്ലേ, കാരണം വയറ്റിപ്പേപ്പല്ലേ, അവർക്ക് ജീവിക്കാൻ അതൊരു വരുമാന മാർഗമാണെങ്കിൽ അങ്ങനെ അവർ ജീവിച്ചോട്ടെ, അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറങ്ങിയതോടെ ഇതിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ ഫുൾ ആൾക്കാർ രേണുസുധിനെ കളിയാക്കലാണ് കേട്ടോ. ഞാൻ ചില കമന്റുകൾ വായിച്ചുതരാം. ചേച്ചി എല്ലാവരും കൂടി കോമാളി വേഷം കെട്ടിപ്പിക്കുന്നത് ആണ്, ഇത് ബാർ ഡാൻസ് അല്ലേ, കൊണ്ടുപോയവർ മനഃപൂർവ്വം ചെയ്തതാണ്. അത് ശരി, ബാർ ഡാൻസിന് കൊണ്ടുപോയതല്ലേ, അപ്പൊ കൈ നിറയെ പണം കിട്ടും. പോണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മെഗാഷോ ആണെന്ന്. അയ്യേ, ഇവർക്ക് വിവരമില്ല, ബിഗ് ബോസിൽ നിന്ന് നേരെ അഴുക്കുചാലിലേക്ക്, ഇപ്പോഴാണ് കറക്റ്റ് സ്ഥലത്തെത്തിയത്. ഇങ്ങനത്തെ കമന്റുകളാണ് മൊത്തം കമന്റ് ബോക്സിൽ. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ഇവരെന്തായാലും കളിയാക്കാനില്ല. കാരണം ഓരോരുത്തരുടെ ജീവിത സാഹചര്യവും ചുറ്റുപാടും അനുസരിച്ച് വേണമല്ലോ നമ്മൾ പ്രതികരിക്കാൻ. സംഭവം നമ്മൾ പണ്ടൊക്കെ അവരെ നല്ലോണം ഊക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെ ചെയ്തു എന്ന് കരുതി എപ്പോഴും അങ്ങനെ ചെയ്യുന്ന ഒരു പ്രകൃതം എനിക്കില്ല. ആരെന്ത് മോശം ചെയ്താലും എതിർക്കും, ആരെന്ത് നല്ലത് ചെയ്താലും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു വിഷയത്തിൽ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഇതേ വഴിയുള്ളൂ എങ്കിൽ അവരെങ്ങനെ ജീവിക്കട്ടെ, നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ എന്തൊക്കെയായാലും ദുബായിലേക്ക് പോകുന്നു എന്നൊക്കെ കേട്ടപ്പോ മനസ്സിൽ വലിയ എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഈ ബാറിൽ ഡാൻസ് കളിക്കുന്ന വീഡിയോ കണ്ടപ്പോ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു പോയി. ആ പണ്ടെങ്ങനെ നടന്ന ആളായിരുന്നു അല്ലേ, ഫോട്ടോഷൂട്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പാറി പറന്ന് നടന്ന ആളായിരുന്നു. ചിലപ്പോ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പണ്ടത്തെ പോലെ ഫോട്ടോഷൂട്ട് ഷോർട്ട് ഫിലിംസ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ പിന്നെ ഇത് തന്നെ ശരണം, ബാർ ഡാൻസെങ്കിൽ ബാർ ഡാൻസ് അങ്ങനെ വിചാരിച്ച് പോയതാകാം. എന്തായാലും ഇത്രയും കമന്റുകളും വിമർശനങ്ങളും വന്നതിന്റെ അടിസ്ഥാനത്തിൽ renu sudhi ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതൊന്ന് കണ്ടോക്കാം.
ഹലോ നമസ്കാരം, renu sudhi വീണ്ടും വന്നു കേട്ടോ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വന്നെന്നുള്ളത്. കാരണം ഒരു പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവർ കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എന്താ പറയുക, എപ്പോഴൊക്കെ ദുബായിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ ബഹ്റിനിലും അവിടെയൊക്കെ, അതായത് വിദേശങ്ങളിലൊക്കെ എപ്പോഴും പോകുന്നവർക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എനിക്കങ്ങനല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പം സാധിച്ചിരിക്കുന്നത്. ഞാനത് അഭിമാനം കൊള്ളുന്ന നിമിഷമാണ്. അത് എനിക്ക് വലിയ കാര്യം തന്നെയാണ് എൻ്റെ ലൈഫിൽ. So I am happy. ഞാനിവിടെ പാപ്പിലോണിലുണ്ട്. അപ്പം എന്നെ സ്നേഹിക്കുന്നവർ ഇനിയും വരിക. ഞാൻ 10-ാം തീയതി വരെ ഇവിടെ കാണും നമ്മുടെ പാപ്പിലോണിൽ. ഓക്കെ, ദേരയിലുള്ള പാപ്പിലോണിൽ ഞാനുണ്ട്. നിങ്ങൾ എന്നെ വന്ന് കാണണം. ഓക്കെ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആരെന്ത് പറഞ്ഞാലും എനിക്കത് വലിയ കാര്യം തന്നെയാണ് ഇവിടെ വന്നത്. സോ thank you, എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ഒത്തിരി thanks. Hello, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചില്ല ആൾ, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിൻ്റെ, പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. ഓക്കെ.
ഉഫ്, രേണു ചേച്ചിന് സ്ഥിരം പല്ലവി. എന്നെ കുറിച്ച് റീച്ച് ഇല്ലാത്ത പല യൂട്യൂബേഴ്സും പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും കാണാറില്ല കേട്ടോ. പക്ഷെ അതിനെക്കുറിച്ചല്ലേ renu sudhi അറിയുന്നുണ്ട്. അതാണ് മുട്ടൻ കോമഡി. അവരുടെ വീഡിയോസ് ഒന്നും കാണാതെ എങ്ങനെയാണോ renu sudhi ഇതിനെക്കുറിച്ചെല്ലാം അറിയുന്നത്? ഇപ്പൊ ദൈവവിളി എങ്ങാനും രേണുസുധിക്ക് കിട്ടിയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തൊക്കെയായാലും ആ പണ്ടത്തെ തള്ളലിനൊരു കുറവില്ല അല്ലേ? എന്തായാലും ഞാൻ ബാർ ഡാൻസ് കളിക്കാൻ വന്നതല്ല, പ്രൊമോഷന് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ന്യായീകരിച്ച് മേയ്ക്കുന്നുണ്ട് അല്ലേ? പക്ഷെ പുള്ളിക്കാരനെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാകും പുള്ളിക്കാർ ബാർ ഡാൻസ് കളിക്കാൻ തന്നെയാണ് വന്നത് എന്നുള്ളത്. ഇനിയിപ്പോ പ്രൊമോഷന് വേണ്ടിയാണ് അവിടെ പോയതെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ അല്ലല്ലോ സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യുക. ഒരു ഗസ്റ്റിനെ പോലെ ആ റെസ്റ്റോറന്റിൽ പോയിരിക്കുന്ന വീഡിയോ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ഈ റെസ്റ്റോറന്റ് ഇങ്ങനെയാണ്, ഇതിന്റെ ഫെസിലിറ്റി ഇങ്ങനെയാണ്, എല്ലാവരും ഇവിടേക്ക് വരണം എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അല്ലാണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ ആയിരിക്കില്ലല്ലോ അപ്ലോഡ് ചെയ്യുക. ഒരു പ്രൊമോഷൻ വീഡിയോ എങ്ങനെയാണ് എന്താണെന്നുള്ളത് എന്റെ വീഡിയോ കാണുന്ന ആൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം പലരും പ്രൊമോഷൻ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതാണ്. അത്തരത്തിലുള്ള വീഡിയോ അല്ല എന്തായാലും renu sudhi സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും renu sudhi അവിടെ ബാർ ഡാൻസ് കളിക്കാൻ പോയതാണ്, അല്ലാണ്ട് പ്രൊമോഷന് വേണ്ടി പോയതല്ല എന്നുള്ളത്. അതങ്ങോട്ട് തുറന്ന് സമ്മതിച്ചേക്ക് renu sudhi. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രേണു ചേച്ചിനെ ഒരുപാട് പേർ വിമർശിക്കുന്നുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരു പുള്ളിക്കാരന്റെ വിമർശനത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റൂല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ ജോലിക്കാണോ പോയേക്കുന്നേ?
അല്ല, രേണു അങ്ങനെ
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. അതെ.
ഇപ്പോ രേണു റീസെന്റ് ഇപ്പോ ദുബായിലൊക്കെ പോയല്ലോ.
ആ,
ഈ ബിഗ് ബോസ് ഒക്കെ കിട്ടിയ കാരണമാണോ രേണുവിന് അങ്ങനെ അവസരങ്ങൾ കിട്ടിയത്?
ഈ Dubai പോകുന്ന ഒരു അവസരമല്ല. ഞാൻ എന്റെ 20-ാമത്തെ വയസ്സ് മുതൽ പ്രവാസിയാണ്. അപ്പോ ഈ Dubai പോവാന്ന് വെച്ചാൽ അത് വലിയൊരു സംഭവമൊന്നുമല്ല. അത് ആർക്ക് വേണേലും പോകാലോ. അതിപ്പോ ബിഗ് ബോസിൽ പോകണം അങ്ങനൊന്നും ഇല്ല. ടിക്കറ്റ് ഒക്കെ എടുക്കാൻ പൈസയുണ്ട്, വിസിറ്റ് വിസയുണ്ട് എങ്കിൽ ആർക്കും പോകാം.
പക്ഷെ ബിഗ് ബോസിൽ കയറുന്നതിന്റെ മുന്നേ രേണുവിനെ അങ്ങനെ ആരും കൊണ്ടുപോയിട്ടില്ല ദുബായിലേക്കൊന്നും.
അതൊരു ആ ഉം ഉം
ഒരു വിസ എടുത്ത് അല്ലെങ്കിൽ ഒരു ജോലി എന്നുള്ള രീതിയിലൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല.
ഇപ്പൊ ജോലിക്കാണോ പോയേക്കുന്നേ?
അല്ല, രേണു അങ്ങനെ
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. ബാറാണ്, ബാറിൽ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടു. അതൊരു ഭാഗ്യമോ ഇത് എന്താ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അത് നോർമൽ ആൾക്കാർ പോകുന്ന പോലെ പോയതല്ലേ, ഒരു എന്തോ എന്തിനു പോയേക്കുവാണെന്ന് തോന്നുന്നു. പക്ഷെ ബാറിൽ ഡാൻസ് ഒക്കെ ബാറിൽ ഡാൻസ് കളിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. എനിക്കറിയില്ല അതിനാണ് പോയേക്കുന്നതെന്ന്. ഇവിടെ കുറെ മീഡിയക്കാരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബാറ് കുറെ ആൾക്കാരിന്ന് കഴിക്കുന്നു, അപ്പം രേണു ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടിരുന്നു.
അത് ശരി, ചേച്ചിക്ക് എന്താണ് രേണുസുധിനോട് ഇത്ര പുച്ഛം? കൂടെ കൂടെ ഇങ്ങനെ ബാർ ഡാൻസ് ബാർ ഡാൻസ് എന്ന് പറയുന്നുണ്ടല്ലോ. ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അലിൻ ജോസ് പെരേരന്റെ കൂടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഇടയ്ക്കൊരു റൂമർ പ്രചരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ പുള്ളിക്കാരിയാണ് ഈ പുള്ളിക്കാരി. പക്ഷെ അത് ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. അങ്ങനെ ഉടായ്പിലൂടെ റീച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന ആളാണ്. എന്തായാലും renu sudhi ബാറിൽ ഡാൻസ് കളിക്കാനാണ് പോയതെന്നുള്ള രീതിയിൽ കളിയാക്കുന്ന പോലാണ് പുള്ളിക്കാരി സംസാരിച്ചത് അല്ലേ. ഇത് മാത്രമല്ല, രേണുസുധിയുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി പല ചാനലും ഇതുപോലെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആളെ പേരെന്തോ ശ്രീകുട്ടി എന്നെങ്ങാനുമാണ്. എന്തായാലും രേണുസുധിയെ കുറിച്ച് ശ്രീകുട്ടി ഇങ്ങനെ കുറെ ബൈറ്റുകൾ കൊടുത്ത പശ്ചാത്തലത്തിൽ ശ്രീകുട്ടിയെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതും കൂടി കണ്ട ശേഷം നിർത്താം.
അവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്ന ഞാൻ കണ്ടു, അതേ പറഞ്ഞു അല്ല, എല്ലാരും കഴിക്കുന്നു, അപ്പൊ രേണു അവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുന്നു. അത് ഗൾഫിലെ ഒരു ഇതാണ്, ബാറിൽ ഡാൻസ് കളിക്കുക, ആൾക്കാരവിടെ എൻജോയ് ചെയ്യുന്നു, ബാറിൽ പോയിട്ട് പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുക എന്നുള്ളത് അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് വലിയൊരു ക്രെഡിറ്റോ സംഭവമൊന്നുമല്ല. ബാർ സംഭവിക്കുന്ന എന്താണെന്ന് എനിക്കറിയില്ല, കാരണം ഞാനവിടെ അങ്ങനെ നിന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയും അറിയാവുന്ന കാര്യം ഇതാണ്, ബാറിൽ ഡാൻസ് കളിച്ചാൽ ക്യാഷ് കിട്ടുമെന്ന് അറിയാം, പക്ഷെ അത് ഒരു നല്ല രീതിയിലുള്ളൊരു ഇതല്ല.
പൊന്നു മോളെ, ബാറില് ഈ ഡാൻസ് കളിക്കും, പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്തുവാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അവിടെ പോയിട്ടില്ല. ആ ബാറിൽ കാശ് കിട്ടും, പക്ഷെ അത് നല്ല ഒരു സംഭവമല്ല. കാരണം ചേച്ചി അങ്ങോട്ട് പോവാത്തോണ്ട് ചേച്ചിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. അപ്പൊ ചേച്ചി പോയിട്ടുണ്ടോ ഇല്ലെന്നല്ലേ? ചേച്ചി ഈ ദുബായിലെ ബാർ കണ്ടിട്ടുണ്ടോ? ഈ ദുബായ് ബാറിനകത്ത് കയറിയിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് അറിയണ്ടേ? അറിയണം തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാ, ഈ പറയുന്ന കാര്യം ചേച്ചി നിഷേധിച്ചാൽ അതിനുള്ള തെളിവ് ഞാൻ ചേച്ചിക്ക് കൊടുക്കും. അതുപോലെ അപ്പൊ ദുബായിൽ ഫുജൈറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ശ്രീമോളെ, ശ്രീ കുട്ടി ഒന്ന് ആലോചിച്ചോണം. ഫുജൈറ എന്ന് പറയുന്ന സ്ഥലത്ത് കൈരളി എന്ന് പറയുന്ന ഒരു ബാറുണ്ട്. മോക്കറിയായിരിക്കും, മറക്കാൻ സാധ്യത കുറവാ. കാരണം അവിടുന്നാണ് നല്ലൊരു ജീവിതം തന്നെ കാഴ്ചവെച്ച് വരുന്നത് ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ? മാറ്റമൊന്നുമില്ലല്ലോ. അത് തന്നെ ആ ബാറില് എന്റെ പൊന്ന് ശ്രീകുട്ടി മോളെ നീ പോയിട്ടുമുണ്ട്, അതിനകത്ത് ക്യാമറ ഡാൻസ് കളിച്ചിട്ടുമുണ്ട്, നീ അവിടെ മദ്യം ഒഴിച്ച് സൽക്കരിച്ചിട്ടുമുണ്ട്, അവിടുന്ന് പല സൽക്കാരങ്ങൾക്കും നീ പോയിട്ടുണ്ട്. ഇല്ലെന്ന് പൊന്നു മോളെ ശ്രീകുട്ടി നീ പറയല്ലേ. നീ ആ കുവൈറ്റിൽ പോയി പേസ്റ്റ് വെള്ളം കുടിച്ചതും അവിടെ കിടന്ന് കഷ്ടപ്പെട്ടതും ഒക്കെ ഈ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞു വന്ന എന്റെ പൊന്നുമോള് ദുബായി പോയി നല്ല രീതിയിൽ മുട്ടയും പാലും ഒക്കെ അങ്ങോട്ട് കഴിച്ച് ഉഷാറായ കഥകളൊന്നും പറഞ്ഞില്ലല്ലോ ചാനലിന്റെ മുമ്പിൽ. അത് പറഞ്ഞായിരുന്നോ? ഇല്ല. എന്തുകൊണ്ട് പറയാതെ പോയി? പറയേണ്ട കാര്യങ്ങള് പറയാതെയും വെച്ച് ആ നടക്കാത്ത കാര്യങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വിളിച്ചും പോയി. എന്നിട്ട് renu sudhi അങ്ങോട്ട് പോയി, renu sudhi അവിടെ പോയി, അത് കാശ് കിട്ടും നല്ലതാ. ശരിയാ, കാശ് കിട്ടും, നല്ല സംഭവങ്ങളൊന്നും അല്ല എന്ന് നിനക്ക് നല്ല വൃത്തിക്ക് വ്യക്തമായിട്ടറിയാം, നീ അത് അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പൊ പൊന്നു മോളെ ശ്രീലക്ഷ്മി ദാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നെ.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന നീ ഇങ്ങനെ ആയത് നിനക്കറിയാവോ? അതും നിനക്കറിയാം. അത് ഈ ജനങ്ങൾക്കൊന്നും അറിയത്തില്ല. എങ്ങനെ ആയെന്നോ എന്തോ ആയെന്നോ അത് എങ്ങനെ ഇതൊക്കെ മാറി വന്നെന്നുള്ളതൊന്നും ഈ ജനങ്ങൾക്കറിയത്തില്ല. കാരണം നീ കുറച്ച് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ കാണുന്ന സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോണുമായിട്ട് നിൽക്കുന്നവരെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കുമല്ലേ പല കാര്യങ്ങൾ, നിനക്ക് എങ്ങനെയും റീച്ച് ആവേണ്ടതിന്റെ.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ചങ്ങായി പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നല്ലോണം വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞതിൽ സത്യമുണ്ടെങ്കിൽ മോളെ ശ്രീകുട്ടി നീ പെട്ട്. ഒരാൾ ഒരു കാര്യത്തിൽ വിമർശിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ കാര്യത്തിൽ നമ്മൾ നന്നായിരിക്കണം. അല്ലാണ്ട് രണ്ട് കാലിലെ മന്ദം വെച്ച് ഒരു കാലിലെ മന്ദുള്ള ആൾ കളിയാക്കല്ലേ വേണ്ടത്. എന്തായാലും കൂടുതലായിട്ടൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.